കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പോര് കലാശക്കൊട്ടിലേക്ക് കടക്കുന്നു. ഇനി മണിക്കൂറുകൾ മാത്രം ഈ ബഹളമൊന്ന് തീരാൻ. ശ്രദ്ധേയമായ പല കാര്യങ്ങളുമുണ്ട് ഈ തെരഞ്ഞെടുപ്പിന് പറയാൻ, വിശേഷങ്ങളേറെയും. അതിലേറെ പ്രധാനപ്പെട്ടത് NDAയുടെ ശക്തമായ പ്രകടനമാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ മുൻപൊന്നുമില്ലാത്ത വിധം NDA ശക്തമായി മത്സരരംഗത്തുള്ളത് കാഴ്ചയാണ് ഇക്കുറി കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് 4 മണ്ഡലങ്ങളിൽ: തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ NDAയുടെ മിന്നുന്ന പ്രകടനമാണ് ഇപ്പോൾ ഏറെ ചർച്ചയായിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇരുമുന്നണികൾക്കും ഭീഷണിയായി NDA വളർന്നു നിൽക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്നത്. ദേശീയതലത്തിൽ പ്രയോഗിച്ച അതേ ആശയങ്ങളും തന്ത്രങ്ങളുമാണ് അമിത്ഷാ കേരളത്തിലും പയറ്റുന്നത്. ശബരിമല വിഷയവും അമ്പലവും ഹൈന്ദവ പ്രശ്നങ്ങളുമൊക്കെ സജീവമായി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കിയിരിക്കുന്നു. വിശ്വാസവും വിശ്വാസരാഹിത്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലാക്കി ഇതിനെ മാറ്റിയിരിക്കുന്നു. ശബരിമല വിഷയത്തിൽ LDFിനോടുള്ള വിശ്വാസികളുടെ എതിർപ്പ് ആർക്ക് ഗുണകരമാകുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അത് UDFിനോ അതോ BJPക്കോ? ശബരിമല സമരത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിൽ UDF ഏറെക്കുറെ നിർജീവമായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഉണർന്നു പ്രവർത്തിക്കുകയും സമരത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ഇത് കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടുവാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസവും ഇക്കാര്യത്തിൽ UDFിനുണ്ട്. ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതി വിധിയെ തുടർന്നുള്ള നടപടിക്രമങ്ങളുടെ തിടുക്കം, അനാവശ്യമായ ആവേശം ഇവയൊക്കെ സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കി. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം നിറഞ്ഞ ശബരിമല വിഷയത്തിലെ ഇടപെടലുകളിൽ മുഖ്യമന്ത്രിയുടെ ഒരു ധാർഷ്ട്യം കേരളത്തിൽ ഏറെ ചർച്ചയായിരുന്നു. പിന്നീട് നവോത്ഥാന സങ്കല്പങ്ങളും നവോത്ഥാന മുന്നേറ്റവുമൊക്കെ പറഞ്ഞ് വിശ്വാസികളുടെ മേൽ കുതിര കയറാൻ സർക്കാർ ശ്രമിച്ചതും സർക്കാരിന് ഏറെ വിനയായി. LDFിനെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പിന്നോട്ടടിക്കുന്നതും ഇക്കാര്യങ്ങൾ തന്നെയാണ്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ, ഭരണഘടനയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായി ന്യൂനപക്ഷങ്ങൾ ഇക്കാര്യങ്ങൾ നോക്കിക്കാണുന്നു എന്നതാണ് LDFിന് ഏറെ ആശ്വാസകരം. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകൾ ഇക്കുറി UDFിലേക്ക് തിരിയും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഇടപെടലുകളും BJPയോടുള്ള ഒരു വിഭാഗത്തിൻ്റെ ശക്തമായ എതിർപ്പുകളും ഇക്കാര്യത്തിൽ അടിവരയിടുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങൾ UDFിനോട് ഒരടുപ്പം കാണിച്ചാൽ അത് LDFിൻ്റെ വളരെ വലിയ ഒരു തകർച്ചയിലേക്കാകും വഴിവെക്കുക എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മണ്ഡലങ്ങളെ പൊതുവായി വിലയിരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചിലതുണ്ട്. പ്രാദേശിക വിഷയങ്ങളും സജീവമായി ചർച്ചയാവുന്നു പല മണ്ഡലങ്ങളിലും. മണ്ഡലം തിരിച്ച് വിലയിരുത്തുമ്പോൾ കോട്ടയത്തിൻ്റെ തുടക്കത്തിൽ ഒരു ത്രികോണ മത്സരമായിരിക്കും കോട്ടയത്ത് നടക്കുകയെന്നതായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ KM മാണിയുടെ മരണവും അതിനെ തുടർന്നുള്ള സഹതാപ തരംഗവുമൊക്കെ PC തോമസിനെ തെരഞ്ഞെടുപ്പിൽ ഏറെ പിന്നോട്ടടിച്ചു. അവിടെ ഇപ്പോൾ UDFും LDFും നേർക്കുനേർ പോരാടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിൽ തന്നെ UDFിലെ തോമസ് ചാഴികാടന് വ്യക്തമായ ലീഡ് മണ്ഡലത്തിൽ നിലനിർത്താൻ കഴിയുന്നു എന്നതാണ് ഏറെ കൗതുകകരം. കോട്ടയത്തെ സജീവ ചർച്ചാ വിഷയവും BJPയോടുള്ള എതിർപ്പും LDFിനോടുള്ള എതിർപ്പുകളും തന്നെ. അതിനോടൊപ്പം KM Mani എന്ന രാഷ്ട്രീയ ഇതിഹാസ താരത്തിനെക്കുറിച്ചുള്ള ചർച്ച കൂടി അനുകമ്പാപൂർവം ജനം പരിഗണിക്കുമ്പോൾ തോമസ് ചാഴികാടൻ്റെ വിജയം അവിടെ എളുപ്പമാകുന്നു എന്നതാണ് സൂചനകൾ. തൊട്ടടുത്ത് ഇടുക്കിയിൽ ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും തമ്മിൽ നേർക്കുനേർ പോരാടുന്നു. തുടക്കത്തിൽ ഡീൻ കുര്യാക്കോസിന് ശക്തമായ വെല്ലുവിളി ഉയർത്തും ജോയ്സ് ജോർജ് എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ മത്സരത്തിൻ്റെ മധ്യഭാഗം കഴിഞ്ഞതോടുകൂടി PJ Joseph അടക്കമുള്ള കേരള കോൺഗ്രസ് നേതൃത്വവും ഘടകകക്ഷികളും ഒന്നിച്ചൊന്നായി കോൺഗ്രസിന് പിന്നാലെ അണിനിരന്നു. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവും ഡീൻ കുര്യാക്കോസിന് ഏറെ അനുഗ്രഹമായി. ഇടുക്കിയിൽ സജീവ ചർച്ചയാകുന്നത് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ നടന്ന 9 കർഷക ആത്മഹത്യകളാണ്. ഇത് സജീവ ചർച്ചയാക്കി നിലനിർത്താൻ ഇടുക്കിയിലെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞു എന്നതാണ് ഡീനിൻ്റെ വിജയസാധ്യത ഏറെ വർദ്ധിപ്പിക്കുന്നത്. ഇടുക്കിയിലെ സിറ്റിംഗ് MP Joyce ജോർജിന് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ ഡീൻ കുര്യാക്കോസിനാകുമോ എന്ന ഒരു സന്ദേഹം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ മത്സരത്തിൻ്റെ മധ്യഭാഗം കഴിഞ്ഞപ്പോൾ ഡീൻ കുര്യാക്കോസ് ഏറെ മുൻപോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇടുക്കി മണ്ഡലത്തിൽ വ്യക്തമായ ആധിപത്യം ഉറപ്പിക്കാൻ ഡീൻ കുര്യാക്കോസിനാകുന്നു എന്നതാണ് മണ്ഡലത്തിൻ്റെ ഏറ്റവും പ്രത്യേകത. കോട്ടയവും ഇടുക്കിയും അതിരുകളിടുന്ന പത്തനംതിട്ട ഏറെ കൗതുകമുണർത്തുന്ന മത്സരവേദിയാണ്. കൃത്യമായ ത്രികോണ മത്സരത്തിലേക്കാണ് മണ്ഡലം കടന്നത്. വ്യക്തമായ കണക്കുകൂട്ടലുകളോടെയാണ് ഇടതുപക്ഷം വീണ ജോർജിനെ മണ്ഡലത്തിൽ അവതരിപ്പിച്ചത്. ഓർത്തഡോക്സുകാരെ ഏറെയുള്ള പത്തനംതിട്ട മണ്ഡലത്തിൽ പിന്തുണ ഏറും എന്നതായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ യാക്കോബായ ഓർത്തഡോക്സ് തർക്കങ്ങളിൽ സർക്കാർ പിന്തുണയ്ക്കുന്നത് യാക്കോബായ വിഭാഗത്തെയാണെന്ന് പൊതുവെ ഒരു ധാരണയുണ്ടായി. ഇതുകൊണ്ട് തന്നെ ഓർത്തഡോക്സ് വിഭാഗം LDF സർക്കാരിനോട് ഏറെ വിമുഖത കാട്ടുന്നു ഇപ്പോൾ. മത്സര രംഗത്തുള്ള K സുരേന്ദ്രനാകട്ടെ ശബരിമല വിഷയവും അയ്യപ്പ വികാരവുമൊക്കെ കത്തി ജ്വലിപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സുരേന്ദ്രൻ്റെ മുന്നേറ്റങ്ങളിൽ തളർന്നു പോകുന്നത് ഇപ്പോൾ വീണ ജോർജ് ആകുന്നു എന്നതാണ് ഏറെ കൗതുകകരം. ത്രികോണ മത്സരത്തിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന ആന്റോ ആന്റണി ആകട്ടെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ മധ്യഭാഗം കഴിഞ്ഞപ്പോൾ മുന്നോട്ടുയർന്നു വരുന്ന കാഴ്ചയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ ഏകീകൃതമായി ആന്റോ ആന്റണിക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ സുരേന്ദ്രനെ മലർത്തിയടിക്കാൻ ആന്റോയ്ക്ക് കഴിഞ്ഞേക്കാം. എങ്കിലും കെ സുരേന്ദ്രനോടുള്ള ആവേശം മണ്ഡലത്തെ ഒരു ഉജ്ജ്വല തെരഞ്ഞെടുപ്പ് വേദിയാക്കി മാറ്റിയിരിക്കുന്നു. ഒരട്ടിമറി നടന്നാലും അതിശയിക്കാനൊന്നുമില്ല എന്ന് സാരം. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ചയാകുന്നത് പ്രളയവും ആന്റോ ആന്റണിയോടുള്ള ഭരണവിരുദ്ധ വികാരവുമാണ്. എന്നാൽ ആന്റോ ആന്റണിയോടുള്ള ഈ ഭരണവിരുദ്ധ വികാരം കെ സുരേന്ദ്രൻ്റെ മുന്നേറ്റത്തിൽ ഒരു ന്യൂനപക്ഷ ഏകീകൃത വോട്ടിലേക്ക് മാറിയാൽ ആന്റോയ്ക്ക് വിജയം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും എന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. പത്തനംതിട്ടയോട് അതിരിടുന്ന കൊല്ലത്ത് ഉജ്ജ്വല പോരാട്ടമാണ് നടക്കുന്നത്. കൊല്ലത്ത് നിലവിലെ സിറ്റിംഗ് MP പ്രേമചന്ദ്രനെ തളയ്ക്കാൻ ഏറ്റവും പറ്റിയ സ്ഥാനാർത്ഥി KN Balagopal തന്നെയാണ്. ബാലഗോപാൽ കാഴ്ചവെക്കുന്നത് ഒരു തിളങ്ങുന്ന പോരാട്ടമാണ്. കൊല്ലം ജില്ലയിൽ ശബരിമല ചർച്ചയാക്കാൻ BJP അത്ര മെനക്കെടുന്നില്ല. കാരണം BJPയുടെ സ്ഥാനാർത്ഥി അത്ര ഉശിര് കാട്ടുന്നില്ല എന്ന് വേണം പറയാൻ. കൊല്ലത്ത് BJPയുടെ വോട്ടിനെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കങ്ങളേറെ. BJP വോട്ടുകളൊന്നായി പ്രേമചന്ദ്രൻ്റെ പെട്ടിയിൽ വീഴും എന്ന പ്രചരണമാണ് ഇപ്പോൾ കൊല്ലത്തുള്ളത്. അതിൽ കുറച്ച് വസ്തുതകൾ കൂടിയുണ്ട്. ഈ പ്രചരണത്തിൽ ഒരുപക്ഷെ ന്യൂനപക്ഷ വോട്ടുകൾ KN ബാലഗോപാലിന് അനുകൂലമായി വീഴാനാണ് ഇപ്പോൾ സാധ്യത. കൊല്ലത്തെ തീപാറുന്ന മത്സരത്തിൻ്റെ റിസൾട്ട് പ്രവചനാതീതമായി തുടരുന്നു. ആറ്റിങ്ങൽ ഉറപ്പിച്ചു തന്നെയാണ് സമ്പത്തിൻ്റെ മുന്നേറ്റം. അടൂർ പ്രകാശിനെ പോലെ ഒരു ഉജ്ജ്വല നേതാവിനെ ആറ്റിങ്ങലിൽ അവതരിപ്പിക്കാൻ UDFന് കഴിഞ്ഞെങ്കിലും ഒരു അതിശക്തമായ ഒരു മത്സരത്തിന് അടൂർ പ്രകാശിനായില്ല എന്നതാണ് സാരം. ശോഭാ സുരേന്ദ്രൻ അതിശക്തമായ മത്സരമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കാഴ്ചവെക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. മത്സരത്തിൻ്റെ തുടക്കത്തിൽ തോമസ് മാഷിൻ്റെ എതിർപ്പുകളും കോൺഗ്രസ് ഗ്രൂപ്പിലെ പ്രശ്നങ്ങളുമൊക്കെ ചേർന്ന് ഹൈബി ഈഡൻ മത്സരരംഗത്ത് തളർച്ച നേരിടുമോ എന്ന് ശങ്കിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ പ്രളയ വിഷയങ്ങളും ശബരിമല വിശ്വാസ പ്രശ്നങ്ങളുമൊക്കെ ഹൈബിക്ക് തുണയാകുന്നു. അതിശക്തമായ മത്സരമൊന്നും അൽഫോൺസ് കണ്ണന്താനത്തിന് എറണാകുളത്ത് കാഴ്ചവെക്കാൻ കഴിയുന്നുമില്ല. പി രാജീവും ഹൈബി ഈഡനും നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഹൈബിക്കാണ് ഇപ്പോൾ എറണാകുളത്ത് മുൻതൂക്കമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. തൊട്ടടുത്തുള്ള തൃശ്ശൂർ പൊരിഞ്ഞ പോരാട്ട വേദിയായി തുടരുന്നു. സുരേഷ് ഗോപി പത്തരമാറ്റ് തിളക്കത്തോടെ പൊരുതുന്ന കാഴ്ചയാണ് തൃശ്ശൂരിൽ നിന്ന് കാണുന്നത്. തൃശ്ശൂർ പൂരം പോലെ മനോഹരമായ ഒരു തെരഞ്ഞെടുപ്പ് പോര്. വിജയം ഇപ്പോഴും പ്രവചിക്കാൻ കഴിയുന്നില്ല. പാലക്കാടും ഇതുതന്നെയാണ് സ്ഥിതി. ത്രികോണ മത്സരത്തിൽ നിലവിലെ സിറ്റിംഗ് MP-യും BJPയിലെ C കൃഷ്ണകുമാറും തമ്മിൽ നേർക്കുനേരുള്ള ഒരു പോരാട്ടമാണ് ഇപ്പോൾ പാലക്കാട് നടക്കുന്നത്. തൊട്ടടുത്ത് തന്നെ UDFിലെ ശ്രീകണ്ഠനുമുണ്ട്. പാലക്കാട്ടെ വിലയിരുത്തലും പ്രവചനാതീതം തന്നെ. അങ്കമുറുകിയ ചാലക്കുടിയിൽ ബെന്നി ബെഹനാന്റെ അസുഖവും പ്രാദേശിക വിഷയങ്ങളുമൊക്കെ ഏറെ ചർച്ചയാവുന്നു. ഇന്നസെന്റിന് വേണ്ടി സിനിമാ താരങ്ങൾ ഒന്നടങ്കം മണ്ഡലത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും ഇന്നസെന്റിന്റെ വിജയം അത്ര എളുപ്പമാകില്ല എന്നാണ് കണക്ക് കൂട്ടുന്നത്. ആലത്തൂരിൽ രമ്യ ഹരിദാസ് മണ്ഡലം പിടിച്ചടക്കുമോ എന്ന സന്ദേഹം ഇപ്പോഴും തുടരുന്നു. കാസർഗോഡും വടകരയും കോൺഗ്രസിലെ ഉന്നത നേതാക്കളായ K മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും അത്ഭുതങ്ങൾ വിരിയിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കേരളത്തിലെ UDF നേതൃത്വവും UDF അനുഭാവികളും. എന്തായാലും ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത വിധം ആ മത്സരഭംഗി അത്ര വലുതാണ്. ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി നേരത്തെ എത്തിയത് ഇടതുമുന്നണിയുടെ MLA ആയ AM ആരിഫാണ്. UDFന്റെ ഷാനിമോൾ ഉസ്മാൻ എത്തുമ്പോൾ വളരെ വൈകിയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിവേഗം മുന്നേറാൻ ഷാനിമോൾക്കായി. ഗ്രൂപ്പിസമില്ലാത്ത UDFനെയാണ് ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പിൽ ഏറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ കാണാൻ കഴിയുന്നത്. BJPയുടെ സാന്നിധ്യം യാതൊരു വിധത്തിലും ആലപ്പുഴയിൽ ഒട്ടും വ്യക്തമാകുന്നില്ല. മാവേലിക്കരയിൽ ചിറ്റയം ഗോപകുമാർ കേന്ദ്രമന്ത്രിയായിരുന്ന കൊടിക്കുന്നിൽ സുരേഷിന് ശക്തമായ ഭീഷണിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. പ്രളയാനന്തര പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകാത്ത അവസ്ഥ സർക്കാരിനെതിരായ വികാരമായി ഉയർത്താൻ ഇപ്പോൾ സുരേഷിന് കഴിഞ്ഞു. R Balakrishna Pillai ഇടതുമുന്നണിയിൽ ചേക്കേറിയത് UDFന്റെ വോട്ട് ഇവിടെ കുറയ്ക്കാൻ പര്യാപ്തമാണ്. എന്നാൽ രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസ് നേതാക്കളെ കൊണ്ടുവന്ന് കുറവ് പരിഹരിച്ചതോടെ കൊടിക്കുന്നിലിൻ്റെ വിജയം പ്രവചനാതീതമായി മാറ്റി എടുക്കുവാൻ കഴിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ C Divakaran പിന്നീട് പുറകോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. BJP സംസ്ഥാന അധ്യക്ഷനും ഗവർണറുമായിരുന്ന കുമ്മനം രാജശേഖരനെ വൻ വിജയപ്രതീക്ഷയോടെയാണ് BJP മത്സരത്തിനിറക്കിയത്. ആ കണക്കുകൂട്ടലുകൾ ഒട്ടും വൃഥാവിലായില്ല എന്ന് സാരം. നിലവിലെ MP Sasi തരൂരിനെ വളരെ പിന്നോട്ടേക്ക് മാറ്റുവാൻ രാജഗോപാലിന് കഴിഞ്ഞു എന്നതാണ് തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകത. ശബരിമലയും വിശ്വാസ സംരക്ഷണവുമൊക്കെ ചർച്ചാ വിഷയങ്ങളാവുന്ന തിരുവനന്തപുരത്ത് NSSന്റെ നിലപാടും വിശ്വാസ സംരക്ഷണ സമരപരിപാടികളും ഏറെ ആശങ്കയുളവാക്കുന്നു. മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പൂർണ്ണ പിന്തുണ ഇക്കുറി ശശി തരൂരിന് ആർജിക്കാനാവുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ലോകപൗരൻ എന്ന നിലയ്ക്കുള്ള പ്രതിച്ഛായയും പ്രവർത്തനവും തരൂരിന് ഗുണകരമാകുമ്പോഴും കുമ്മനത്തിൻ്റെ ലാളിത്യവും നിശബ്ദ പ്രവർത്തനങ്ങളുടെ ആഴവും പരപ്പും ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു. കൂടെ നിൽക്കുന്നവർ ചതിക്കുന്നു എന്ന തോന്നലിൽ ശശി തരൂരിനുണ്ടായ ആത്മവിശ്വാസക്കുറവ് ഏറെ ചർച്ചയായിരുന്നു തിരുവനന്തപുരത്ത്. എന്തായാലും കേരളവും ഇന്ത്യയും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വേദിയായി തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം മാറിക്കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്ത് കുമ്മനത്തിന് തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള സാധ്യത. മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഏകോപനമുണ്ടായാൽ അത് ഒരുപക്ഷെ ശശി തരൂരിന് അനുകൂലമായേക്കാം. CPMന്റെ നിലപാടും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്.